السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحابه الفائزين برضا الله، أما بعد. رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. ബഹുമാനമുള്ള ഖുർആൻ ഹദീസ് പഠനവേദിയിലെ എൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ടവരെ, ഖുർആൻ ക്ലാസ് ഇന്നലെ നമ്മൾ അസറിന്റെ ശേഷം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. തജ്വീദ് രാത്രിയായിരുന്നു പറയാറ് സാധാരണ. പക്ഷെ ഇന്നലെ രാത്രി അതിന് പറ്റിയ ഒരു സാഹചര്യം ഉണ്ടായില്ല. അതുകൊണ്ട് സുബഹയുടെ ശേഷം അത് പെട്ടെന്ന് പറയാമെന്ന് വിചാരിച്ചു. നമ്മൾ ഇന്നലെ പഠിച്ചത് ഹൽക്കിന്റെ അക്ഷരങ്ങളായ അംസ, ഹ, ഐന്, ഹ, ഗൈന്, ഹ, ഈ അക്ഷരങ്ങള് അവക്ക് ശേഷം സാക്കിനായ നൂനോ തൻവീനോ വന്നു കഴിഞ്ഞാൽ ഇദ്ഹാർ ചെയ്യണമെന്നാണ്. അങ്ങനെയാണ് നമ്മൾ ഇന്നലെ പഠിച്ചത്. അപ്പോൾ സുക്കൂനായ നൂന്, അതുപോലെ തന്നെ പിന്നെ തൻവീന്, അതിന്റെ ശേഷം ഈ പറയപ്പെട്ട അക്ഷരങ്ങൾ ഏതെങ്കിലും ഒന്ന് വന്നാൽ വെളിവാക്കി ഉച്ചരിക്കണമെന്നും അതിനുള്ള ഉദാഹരണങ്ങളും നമ്മൾ ഇന്നലെ പറഞ്ഞു. ചില ഉദാഹരണങ്ങൾ ഒന്നുകൂടി കേൾക്കാം. അതായത് മൻ അഹസ്സനു, കാരണം മൻ എന്ന് പറഞ്ഞാൽ സുക്കൂനായ നൂനിന് ശേഷം അഹ്സനു എന്ന് പറഞ്ഞ അംസ വന്നപ്പോൾ എങ്ങനെ ഓതണം? മൻ അഹ്സനു. ഇനി ഒരു ഉദാഹരണം കൂടി കേട്ടോളി. റസൂലുൻ അമീൻ. റസൂലുൻ എന്ന് പറഞ്ഞോട് തൻവീൻ, അതിനുശേഷം അംസ വന്നപ്പോ എങ്ങനെ ഓതണം? റസൂലുൻ അമീൻ എന്ന്. ഇനി കാണാം എൻ ഹൗന, കാരണം സുക്കൂനായ നൂനിന് ശേഷം ഹാ വന്നു, അപ്പൊ എൻ ഹൗന, മണിക്കാനോ എനിക്കാനോ ഒന്നും പാടില്ല. ഇനി സലാമുൻ എന്ന് പറഞ്ഞ തൻവീന് ശേഷം ഹാ വന്നു, സലാമുൻ ഹിയ. ഇനി അൻ അംത, സുക്കൂനായ നൂനിന് ശേഷം ഐന് വന്നപ്പോൾ അൻ അംത. ഇനി കണ്ടോ വാസിഉൻ അലീം, വാസിഉൻ എന്നിടത്ത് തൻവീന് ശേഷം ഐന് വന്നപ്പോ വാസിഉൻ അലീം. ഇനി ഫമൻ ഹജ്ജ, സുക്കൂനായ നൂനിന് ശേഷം ഹാ വന്നു, അപ്പൊ ഫമൻ ഹജ്ജ അങ്ങനെയാണ്. അലീമുൻ ഹകീം, തൻവീന് ശേഷം ഹാ വന്നപ്പോ നമ്മൾ ഓതേണ്ടത് എങ്ങനെയാണ്? അലീമുൻ ഹകീം. ഇനി മിൻ ഗല്ലിൻ, സുക്കൂനായ നൂനിന് ശേഷം ഗൈന് വന്നപ്പോ മിൻ ഗല്ലിൻ വെളിവാക്കിയിട്ട്. ഇനി തൻവീന് ശേഷം ഗൈന് വന്നത് ഹലീമുൻ ഗഫൂർ. ഇനി മിൻ ഖൗഫിൻ, സുക്കൂനായ നൂനിന് ശേഷം ഖാ വന്നപ്പോ മിൻ ഖൗഫിൻ. ഇനി തൻവീന് ശേഷം ഖാ വന്നാൽ ലത്തീഫുൻ ഖബീർ. അപ്പൊ ഞാൻ ഇന്നലെ കുറച്ച് ഉദാഹരണം പറഞ്ഞു, ഇന്ന് പറഞ്ഞ ഉദാഹരണം കൂടി ഒന്ന് കേട്ടിട്ട് ഒന്ന് വളരെ വ്യക്തമായിട്ട് അതിനെക്കുറിച്ച് മനസ്സിലാക്കാം. ഇനി അടുത്ത നമുക്ക് പഠിക്കാനുള്ളത് ഇദ്ഗാം എന്നാണ്. ഇദ്ഗാം ഇദ്ഗാം എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? സാക്കിനായ നൂനിനെയും തൻവീനിനെയും സാക്കിനായ നൂനിനെയും തൻവീനിനെയും ഹർക്കത്തുള്ള ഒരു ഹർഫിലേക്ക് ചേർത്ത് ശ്രദ്ധ ചെയ്ത് ഉച്ചരിക്കുക. സാക്കിനായ നൂനിനെയും തൻവീനിനെയും ഹർക്കത്തുള്ള ഒരു ഹർഫിലേക്ക് ചേർത്തി ശ്രദ്ധ ചെയ്ത് ഉച്ചരിക്കുന്നതിന് എന്ത് പറയും? ഇദ്ഗാം എന്ന് പറയും. വളരെ വ്യക്തമായിട്ട് ഒന്നുകൂടി കേട്ടോളി. സാക്കിനായ നൂന് എന്നുവെച്ചാൽ തെൻവീന്, നിൻ, ഇത് തെൻവീന്. അപ്പൊ സാക്കിനായ നൂനോ തെൻവീനെയോ അതിനുശേഷമുള്ള ഒരു ഹർക്കത്തുള്ള അക്ഷരം, അത് ചിലപ്പോൾ ഫതഹായിരിക്കാം അല്ലെങ്കിൽ കിസ്റായിരിക്കാം അല്ലെങ്കിൽ ലമ്മായിരിക്കാം, ആ അക്ഷരത്തിലേക്ക് ചേർത്തിയിട്ട് ശ്രദ്ധ ചെയ്തുകൊണ്ട് ഉച്ചരിക്കുന്നതിന് ഇദ്ഗാം എന്ന് പറയും. ഈ ഇദ്ഗാം രണ്ട് വിധം വരും. ഒന്ന് ഇദ്ഗാമും ബിഗുന്ന, ഇദ്ഗാമും ബിലാ ഗുന്ന എന്നാണ്. അപ്പൊ ഈ കൂട്ടി ഉച്ചരിക്കുമ്പോ തന്നെ മണിച്ച് കാണ്ട് കൂട്ടുന്നതുണ്ട്. അപ്പൊ ഇദ്ഗാമും ബിഗുന്നായി. മണിക്കാതെ കൊണ്ടുവരുമ്പോൾ അത് ഇദ്ഗാമും ബിലാ ഗുന്നായി. അപ്പൊ ഇദ്ഗാം ബിഗുന്ന എന്ന് പറഞ്ഞാല് മണിച്ച് ഇദ്ഗാം ചെയ്യുന്നതിനാണ്. മണിച്ച് ഇദ്ഗാം ചെയ്യുക. മണിക്കലിന് നമ്മൾ ഇന്നലെ പറഞ്ഞ തരിമൂക്കെന്നാണ് അതിന്റെ ശബ്ദം കൊണ്ടുവരാന്ന്. അപ്പൊ ചുരുക്കത്തിൽ പെട്ടെന്ന് നമുക്ക് ഇതിന്റെ പോയിന്റ്സ് മനസ്സിലാക്കാൻ കഴിയും. നൗമി എന്ന അക്ഷരം യാ നൂന് മീമ് വാവ് യന്മു എന്നോ നൗമിന്നോ മനസ്സിലാക്കിയാൽ മതി. ഇവയിൽ ഒരു ഹർഫിന് മുമ്പ് നൗമി എന്ന ഇതിലുള്ള അക്ഷരങ്ങൾ, അതായത് ഇവയിൽ ഒരു ഹർഫിന്റെ മുമ്പ് സാക്കിനായ നൂനോ തെൻവീനോ വന്നാൽ അവ രണ്ടിനെയും മണിച്ച് ഇദ്ഗാം ചെയ്യണം. മനസ്സിലായല്ലോ? അപ്പൊ നൗമി എന്ന പറഞ്ഞ അക്ഷരങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഒരു അക്ഷരം, ഏതെങ്കിലും അക്ഷരം നൂനോ യാ ഓ മീമോ വാവോ, ഇവയിൽ ഒരു ഹർഫിന്റെ മുമ്പ് ഈ അക്ഷരങ്ങളുടെ ഏതെങ്കിലും ഒരു അക്ഷരത്തിന്റെ മുമ്പ് സുക്കൂനായ നൂനോ തെൻവീനോ വന്നാൽ അവ രണ്ടിനെയും മണിച്ച് ഇദ്ഗാം ചെയ്യണം. അങ്ങനെയാണ് മണിച്ചിട്ട് ഇദ്ഗാം ചെയ്യണം. ഉദാഹരണം പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പൊ മൻ യഖൂലു എന്നാണ്. മൻ എന്ന് പറഞ്ഞാൽ നൂനിന് സുക്കൂനാണല്ലോ. അതിനുശേഷം വന്ന നൗമി എന്നതിലുള്ള യാ വന്നു. ആ യാ ഏതാണ്? ഹർക്കത്തുള്ളതാണ്. യാ എന്നാണ്, ഫതഹുണ്ട്. അപ്പൊ സുക്കൂനായ നൂനുമാണ്. അപ്പൊ അവിടെ എങ്ങനെ ഓതും നമ്മള്? മൻ യഖൂൽ, മൻ യഖൂൽ, മണിച്ചുകൊണ്ട് കൂട്ടണം. കൂട്ടുകയും വേണം മണിക്കുകയും വേണം. ഇനി തൻവീനിന് ശേഷം നൗമിയിലെ യാ വന്നതിന് ഒരു ഉദാഹരണം കേട്ടോളി. ആയതൻ യുഅ്രിളു, ആയതൻ യുഅ്രിളു. അപ്പൊ ആയത്തൻ എന്ന തൻവീനു ശേഷം യാ ഹർക്കത്തുള്ള വന്നപ്പോ അതിനെ അതിലേക്ക് കൂട്ടുകയും അതോടൊപ്പം മണിക്കുകയും ചെയ്തു. ഇനി പിന്നെ സുക്കൂനായ നൂനിന് ശേഷം നൗമി എന്നതിലെ നൂന് വന്നതിനൊരു ഉദാഹരണം കേട്ടോളി. മിൻ നഖീലിൻ, മിൻ നഖീലിൻ. അപ്പൊ സുക്കൂനായ നൂന് അതിനുശേഷം ഹർക്കത്തുള്ള നൂന് വന്നപ്പോ നമ്മളങ്ങനെ ഉച്ചരിച്ചു മിൻ നഖീലിൻ. ഇനി തൻവീനിന് ശേഷം നൂന് വന്നതിന് ഉദാഹരണം കേട്ടോളി. ഖൗമൻ നകസൂ. കണ്ടോ, ഖൗമൻ എന്ന് പറഞ്ഞിട്ട് മീമിന് തൻവീനിന് ശേഷം നൂന് വന്നപ്പോ എങ്ങനെ ഓതണം? ഖൗമൻ നകസൂ.
ഇനി സുക്കൂനായ നൂനിന് ശേഷം മീമ് വന്നതിന് ഉദാഹരണം കേട്ടോളൂ. മിം മാലിൻ, മിം മാലിൻ. കണ്ടോ? ഇനി തൻവീന് ശേഷം മീമ് വന്നതിന് ഉദാഹരണം അദു അദുവും മുബീൻ, അദുവും മുബീൻ. ഇനി വാവ് വന്നതിന് ഉദാഹരണം കേട്ടോളി. തൻവീന സുക്കൂനായ നൂനിന് ശേഷം മിം വലദി, മിം വലദി ഉമ്മതം വാഹിദ. തൻവീന് ശേഷം വാവ് വന്നതിന്. ഇപ്പോൾ ഏകദേശം ഇദ്ഗാം ബി ഗുന്നയിലുള്ള നൗമി എന്ന അക്ഷരത്തിന് മുമ്പ് നൗമി എന്ന അക്ഷരം, അപ്പൊ ആ അക്ഷരത്തിന് മുമ്പ് സാക്കിനായ നൂനോ തൻവീനോ വന്നാൽ അവ രണ്ടിനെയും മണിച്ച് ഇദ്ഗാം ചെയ്യണം എന്നതാണ് ഇന്നത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചത്. ഇനി ഇതുപോലെ ഓതി വരുന്ന എവിടെ വന്നാലും ഇങ്ങനെ വരുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിച്ച് നോക്കുകയും അത് നോക്കിയിട്ട് അങ്ങനെ ഒരു സ്ഥലം കിട്ടിയാൽ അവിടെ ആവർത്തിച്ചൊരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഓതിയിട്ട് അതൊന്നും ഇങ്ങോട്ട് ക്ലിയർ ചെയ്യുക. അങ്ങനെ അങ്ങനെ നമ്മൾ ഒരു രണ്ട് ഒരു പത്ത് പ്രാവശ്യം അങ്ങനെ ഓതി ക്ലിയർ ആകുമ്പോൾ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഈ സ്ഥലം വരുമ്പോൾ നമുക്ക് ഓർമ്മയിൽ വരും, അങ്ങനെ ആവുകയും ചെയ്യും. അപ്പോൾ ഇന്ന് ഇൻഷാ അല്ലാഹ് ഞാൻ ഈ ക്ലാസ് ഇവിടെ നിർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറിനെ പറയാനും കേൾക്കാനും വെച്ച് പ്രവർത്തിക്കാനും തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു
അൽഹംദുലില്ലാഹ്. മൻ യഖൂലു, അപ്പോ സുക്കൂനാന് ശേഷം യാ വന്നിന്. ഇനി തൻവീന് ശേഷം യാ വന്നത് ആയതൻ യുഅ്രിദു, ആയതൻ യുഅ്രിദു, ആയതൻ യുഅ്രിദു. ഇപ്പോ നാല് അക്ഷരത്തിനും നാം ഉദാഹരണങ്ങൾ മനസ്സിലാക്കി. ഇനി ചെറിയ ഒരു കാര്യം പഠി മനസ്സിലാക്കാനുള്ളത്, യായിലും വാവിലും ഉള്ളതിലധികം ഉന്നത്ത് മീമിലും നൂനിലും ഉണ്ടായിരിക്കേണ്ടതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. യായിലും വാവിലും കൊടുക്കുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടി ഉന്നത്ത് അതിന് സ്വര വ്യത്യാസം ലേശം അവിടെ വ്യത്യാസപ്പെടുന്നതാണ്. അത് അതിനായിട്ടുള്ള അക്ഷരമായതുകൊണ്ടാണ്. അപ്പൊ നമ്മളിപ്പോൾ പഠിച്ച നാലക്ഷരത്തിലും ഇദ്ഗാമ് വേണമെന്നുള്ളതിന്റെ ഹുക്കുമ് എന്താണ്? അത് ഇജ്മാ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. ഇന്നേ വരേക്കും പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മഹാനായ ബീബി അലൈഹി സ്വലാത്തു വസ്സലാം മുഖേന ഓതിക്കേൾപ്പിച്ചു, അത് സഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തു. അവിടുന്ന് താബി താബി താബിങ്ങളായിട്ട് ഇങ്ങനെ പരമ്പരയായി നമ്മിലേക്ക് എത്തിപ്പെട്ടതിന്റെ രീതി ശൈലി അത് എങ്ങനെയാണ്? ഇങ്ങനെ കുന്നത്തോടു കൂടെ ഇദ്ഗാമ് ചെയ്തിട്ടാണ് ഈ അക്ഷരങ്ങളെ ശേഷമുള്ള കലിമത്തിൽ ഉച്ചരിച്ചു എന്നത് തന്നെ അത് ഇജ്മാ ആണ്. പക്ഷെ മീമിലും നൂനിലും ഗുന്നത്ത് വേണമെന്നതും ഇജ്മാ തന്നെയാണ്. അതും അങ്ങനെയാണ്. ഇനിയിപ്പോ പറഞ്ഞില്ല, മീമിലും നൂനിലും കുറച്ചും കൂടി ഒരു വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞ അതും ഇജ്മാ കൊണ്ട് തന്നെയാണ് സ്ഥിരപ്പെട്ടിട്ടുള്ളത്.
ഇനി വാവിലും യായിലും ഹംസ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നും ഖലഫ് റളിയല്ലാഹു തആല അൻഹുവിന്റെ റിവായത്തിൽ ഗുന്നത്ത് കൂടാതെ ഇദ്ഗാം ചെയ്തിട്ടും ഉണ്ട്, അങ്ങനെ ഒരു അഭിപ്രായമുണ്ട്. അതും കൂടി നമുക്ക് മനസ്സിലാക്കിയിരിക്കാം. ഇപ്പോ നമ്മൾ മേൽ പറഞ്ഞ ഈ പറയപ്പെട്ട അക്ഷരങ്ങളും സാക്കിനത്തായ നൂനും ഒരു പദത്തിലാണ് വന്നതെങ്കിൽ അപ്പൊ വെളിവാക്കൽ നിർബന്ധം. ഇനി ഇത് രണ്ട് ഇത് ഒരു പദത്തിൽ, ഇപ്പൊ രണ്ട് പദത്തിൽ വന്നപ്പോഴാണ് ഈ ഹുക്കുമാണ്. ഒരു പദത്തിലാണെങ്കിൽ അവിടെ വെളിവാക്കൽ നമുക്ക് നിർബന്ധമാണ് എന്നാണ്. ഉദാഹരണം ഖിൻവാനുൻ, ഖിൻവാനുൻ. അപ്പൊ സുക്കൂനായ നൂനിന് ശേഷം വാവ് വന്നു അല്ലെ, ഖിന് വാ. അപ്പൊ അവിടെ ഖിൻവാനുൻ എന്ന് പറയുന്നില്ല, ഖിൻവാനുൻ. അതിന് നൂനിന് ശേഷം യാവുന്നു ബുൻയാനുൻ. ഇനി സുക്കൂനായ നൂനിന് ശേഷം ആവുന്ന സുൻവാനുൻ, ദുന്യ. ഇങ്ങനെ ഈ നാല് പദങ്ങൾ മാത്രമേ അതിലുള്ളൂ. ഇങ്ങനെ ഒരേ പദത്തിൽ വരുന്ന പദങ്ങളായിട്ട് ഉള്ളതും ഇതേ ഉള്ളൂ. പക്ഷെ ഇവിടെ വെളിവാക്കണം എന്നതും കൂടി മനസ്സിലാക്കിയിരിക്കുക. ഇതേ വരുള്ളൂ. ഖുർആൻ നമ്മൾ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു നാല് പദങ്ങൾ അവിടെ പാടും. ഖിൻവാനുൻ, ബുന്യാനുൻ, സുൻവാനുൻ, ദുന്യ. ഇങ്ങനെ നാല് അക്ഷരം കാണും. ഈ അക്ഷരം കാണുമ്പോൾ അവിടെ ഒരു പദത്തിലായതുകൊണ്ട് അവിടെ വെളിവാക്കിയിട്ടാണ് ഉച്ചരിക്കേണ്ടത് എന്ന് നാം മനസ്സിലാക്കിയിരിക്കണം. അതാണ് നമുക്ക് ഇന്ന് മനസ്സിലാക്കാനുള്ളത്. ഇനി അടുത്ത മൂന്നാമത്തെ ഇനത്തിലേക്ക് നമുക്ക് അടുത്ത ദിവസം പ്രവേശിക്കാം ഇൻഷാ അല്ലാഹ്. ഏകദേശം ഈ മസ്തർ ഈ ഹുക്കുമുകളും ഇതിന്റെ നിയമങ്ങളും ഒന്ന് മനസ്സിലൊന്ന് വെച്ചിട്ട് പിന്നെ നമുക്ക് ഇൻഷാ അല്ലാഹ് ഓത്തിലേക്ക് ഇങ്ങനെ പ്രവേശിച്ച് നമുക്കത് ആ മത്സര ഹുക്കുമുടെ അടിസ്ഥാനത്തിൽ നമുക്കൊന്നിങ്ങനെ പാരായണം ചെയ്യാം. അതിനാദ്യം ഇതൊന്ന് നമുക്കൊരു ഭാഗത്തേക്ക് എത്തിക്കട്ടെ ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറിന് പറയാൻ, അത് കേൾക്കാൻ, രഹസ്യം പ്രവർത്തിക്കാൻ പ്രായോഗികം തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥനയോടെ എല്ലാവരും ദുആ ചെയ്യണം എന്ന വസിയത്തോടു കൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.